കണ്ണൂർ തുളിച്ചേരിയിലെ പ്ലംബിംഗ് തൊഴിലാളിയുടെ ജീവനെടുത്തത് നിസ്സാര തർക്കത്തിൽ നിന്ന് ഉടലെടുത്ത പക. റോഡിലേക്ക് വാഹനം കഴുകിയ വെള്ളമൊഴുക്കുന്നത് ചോദ്യം ചെയ്തതിനാണ് അയൽവാസി തന്നെ ഈ കടും കൈ ചെയ്തത്. കൊലപാതകത്തിന്റെ നടുക്കത്തിലാണ് നാട്.
കണ്ണൂർ തുളിച്ചേരി നമ്പ്യാർമേട്ട ഞായറാഴ്ച രാത്രി മുതൽ വിറങ്ങലിച്ചു നിൽക്കുകയാണ്. രാത്രി 9 മണിവരെ അവർക്കൊപ്പം ഉണ്ടായിരുന്നയാളാണ് ഇലക്ട്രിക് പ്ലംബിംഗ് തൊഴിലാളിയായ അജയകുമാർ. അയൽവാസി റോഡിലേക്ക് വാഹനം കഴുകിയ മലിനജലം ഒഴുക്കുന്നത് അജയകുമാർ ചോദ്യം ചെയ്തു. കേസിൽ പ്രതികളായ ഓട്ടോ ഡ്രൈവർ ടി ദേവദാസ്, മക്കളായ സഞ്ജയ് ദാസ്, സൂര്യദാസ് എന്നിവർ അജയകുമാറുമായി തർക്കത്തിൽ ഏർപ്പെട്ടിരുന്നു. ഞായറാഴ്ച വൈകിട്ടാണ് മലിനജലം റോഡിലേക്ക് ഒഴുക്കിവിടുന്ന പ്രശ്നം ഉണ്ടായത്. ഇതുമായി ബന്ധപ്പെട്ട് ഉണ്ടായ വാക്തർക്കവും കയ്യാങ്കളിയും നാട്ടുകാർ ഇടപെട്ടാണ് തടഞ്ഞത്. പിന്നീട് രാത്രി 8:45-ഓടെയാണ് കടവരാന്തിയിൽ ഇരിക്കുകയായിരുന്ന അജയകുമാറിനെ സംഘം ചേർന്ന് അടിച്ചു കൊലപ്പെടുത്തിയത്. ഏറെ നേരം റോഡിൽ കിടന്ന അജയകുമാറിനെ കോൺഗ്രസ് നേതാവ് കല്ലിക്കോടൻ രാകേഷിന്റെ നേതൃത്വത്തിലാണ് ആശുപത്രിയിൽ എത്തിച്ചത്. ആശുപത്രിയിൽ എത്തുമ്പോഴേക്കും അജയകുമാർ മരിച്ചിരുന്നതായി കല്ലിക്കോടൻ രാകേഷ്.
ഒരു വെള്ളം ഒഴുക്കി വിട്ടതുമായി ബന്ധപ്പെട്ടൊന്ന് കാര്യം അന്വേഷിക്കാൻ വീട്ടിൽ പോയതായിരുന്നു ഇവർ, അജയകുമാറും ഒരു സുഹൃത്തും. അപ്പോൾ അതിനുശേഷം അവിടെ ചെറിയൊരു ബഹളം ഉണ്ടായിരുന്നു എന്ന് പറഞ്ഞു. അതിനുശേഷം അത് പറഞ്ഞ് തീർന്ന് വിട്ടതായിരുന്നു. പിന്നെ കാണിച്ചു തരാമെന്നൊക്കെ പറഞ്ഞ് ഈ ദേവദാസിൻ്റെ അവരും മക്കളും കൂടി പോയി. തിരിച്ചൊരു 8:30 8:45 തിരിച്ചു വരികയും അവർ രണ്ട് സുഹൃത്തുക്കളെയും കൂട്ടി വന്ന് അവരെ ആക്രമിക്കുകയാണ് ഉണ്ടായത്. ഇവരെ അറിഞ്ഞിട്ട് ഞാൻ ടൗണിൽ നിന്ന് വരുമ്പോഴത്തേക്ക് അവരെ പ്രതികൾ രക്ഷപ്പെട്ടിരുന്നു. ഒരു അജയകുമാർ റോട്ടിൽ അബോധാവസ്ഥയിലായിരുന്നു ഉണ്ടായിരുന്നത്. പ്രവീണിന് തലക്ക് നല്ല പരിക്കുണ്ടായിരുന്നു. അപ്പം അബോധാവസ്ഥയിലെ പിന്നെ അജയകുമാറിനെ ആംബുലൻസ് വന്ന് ഹോസ്പിറ്റലിലേക്ക് എത്തിക്കുകയുണ്ടായിരുന്നു. അവിടെ എത്തുമ്പോഴത്തേക്കും പൾസ് ഉണ്ടായിരുന്നില്ല. ആൾ കുറച്ച് സമയം കഴിഞ്ഞപ്പോൾ മരണപ്പെടുകയുണ്ടായിരുന്നു.
സംഭവത്തെക്കുറിച്ച് സമഗ്ര അന്വേഷണം വേണമെന്ന് Kannur corporation standing committee chairman PK രാഗേഷും ആവശ്യപ്പെട്ടു.
ഈ പ്രദേശത്ത് മറ്റ് വളരെ സമാധാനപരമായി മറ്റൊരു പ്രശ്നങ്ങളുമില്ലാത്ത, പക്ഷേ ഇവരെ സംബന്ധിച്ചിടത്തോളം ഇവർ പുറത്ത് കുറച്ചായി വന്ന, പക്ഷേ ഇതുപോലുള്ള പല പ്രശ്നങ്ങളും മറ്റ് വിഷയങ്ങളിലൊക്കെ ഇടപെടുന്നവരാണ് ഇവരെന്നാണ് നമ്മളിപ്പോൾ മനസ്സിലാക്കുന്നത്. പക്ഷേ എന്ത് തന്നെയായാലും വളരെ നിസ്സാരമായ ഒരു തരത്തിലും ഒരു കൊലപാതകത്തിലോ മറ്റു അക്രമ രീതിയിലേക്കോ പോകേണ്ട ഒരു വിഷയമായിരുന്നില്ല.
ഇത്തരത്തിലുള്ളവരെ വളരെ കൃത്യമായി ഉള്ള നടപടിയിലേക്ക് എത്തിക്കുക എന്നതാണ് നമുക്കിനി ചെയ്യാൻ പറ്റുന്ന കാര്യം. അല്ലാതെ ഈ വളരെ ഒരു എന്താ പറയേണ്ടത്, ഒന്നുമല്ലാത്ത ഒരു കാര്യത്തിന് ഒരു മനുഷ്യജീവൻ എടുക്കുക എന്ന് പറയുന്നത് ഒരിക്കലും അനുവദിക്കാൻ പറ്റുന്ന ഒരു രീതിയിലല്ല. ഇവരുടെ ഒരു മനുഷ്യത്വപരമായ അല്ലെങ്കിൽ മനുഷ്യനാണ് എന്ന് പറയുന്ന രീതിയിലുള്ള ഒരാൾക്കും തന്നെ ഇത്തരം സംഭവങ്ങൾക്ക് കൂട്ടുനിൽക്കാനോ ഈ സംഭവം ആവർത്തിക്കുകയോ ചെയ്യില്ല എന്നാണ് തോന്നുന്നത്. എന്തായാലും വളരെ അപലപനീയമായ, ഒരിക്കലും ചിന്തിക്കാൻ പോലും പറ്റാത്തൊരു സംഭവമാണ് നമ്മൾ ഈ പ്രദേശത്ത് ഇപ്പം നടന്നിരിക്കുന്നതെന്നാണ് പറയാനുള്ളത്.
CPM ജില്ലാ secretary MV Jayarajan, KV Sumesh MLA, DCC president advocate Martin George, corporation standing committee chairman Suresh Babu Elayavoor, block Congress president Kookkiri Rakesh തുടങ്ങി നിരവധി പേർ അജയ്കുമാറിന്റെ വീട്ടിലെത്തിയിരുന്നു. കൊലപാതകത്തിന് മലിനജലം ഒഴുക്കിവിടുന്നതുമായി ബന്ധപ്പെട്ട തർക്കം മാത്രമാണ് കാരണമായി പോലീസും കരുതുന്നത്. മലിനജല പ്രശ്നം നിരന്തരം അജയ്കുമാർ പറയാറുണ്ടായിരുന്നുവത്രേ. അതുകൊണ്ട് തന്നെ തർക്കങ്ങളും പതിവാണ്. രാത്രി 8:30-യോടെ ബൈക്കിൽ പുറത്തുനിന്നും ആളുകൾ എത്തിയെന്നും സാക്ഷിമൊഴിയുണ്ട്. അതുകൊണ്ട് തന്നെ ആസൂത്രിത കൊലപാതകം എന്ന നിലയിലാണ് പോലീസിന്റെ അന്വേഷണം പുരോഗമിക്കുന്നത്. പകവെച്ചുണ്ടായ അക്രമം എന്ന രീതിയിൽ തന്നെയാണ് പോലീസ് ഇതിനെ കാണുന്നതും. വാഹനങ്ങൾ കഴുകുമ്പോൾ മലിനജലം റോഡിലേക്ക് ഒഴുകുന്നതുമായി ബന്ധപ്പെട്ടുണ്ടായ ഒരു തർക്കം, അതിൽ നിന്നും ഉടലെടുത്ത പക, ഇതാണ് ഒരു 61-കാരന്റെ ജീവനെടുക്കാൻ കാരണമായത്. കണ്ണൂരിൽ നിന്നും ക്യാമറമാൻ നവീനൊപ്പം മനോജ് മയ്യിൽ, kannurvision.